ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ സോയാ ചില്ലി കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ചിക്കൻ ചില്ലിയൊക്കെ കൂട്ടി കഴിച്ചവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇതിന് വൈകുന്നേരം ചായക്ക് പോലും ദേ ഇതുപോലെ കഴിക്കാൻ സൂപ്പറാട്ടോ. ഇത് ഞാൻ കഴിച്ചത് ചോറിനൊപ്പം കേട്ടോ, ചോറിനൊപ്പം അടിപൊളിയായിരുന്നു. അപ്പോൾ സോയാബീൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കുക. അതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അധികം ചെറുതല്ലാത്ത മീഡിയം സൈസ് വലുപ്പമുള്ള സോയാബീൻ 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. സോയാബീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഈ സോയാബീനിലെ വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റി മാറ്റി വെക്കണം. വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളഞ്ഞ സോയാബീനിലേക്ക് 1/2 ടീസ്പൂണ് ഉപ്പ്, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂണ് പെപ്പർ പൗഡർ, 1/4 കപ്പ് തൈര്, പുളിയുള്ളതോ പുളിയില്ലാത്തതോ ചേർക്കാം കേട്ടോ. ഇത് 1/4 കപ്പ് മൈദപ്പൊടിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലോർ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളിലേക്ക് ഒരല്പം ഓയിലും കൂടി ഒഴിച്ചെടുക്കുക, 1 ടേബിൾ സ്പൂണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ദേ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ 1 മിനിറ്റ് ഇളക്കാതിരിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവരുത്. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മളിതേ നമ്മുടെ സോയാബീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ആ കടായിൽ നിന്നും കുറച്ച് ഓയിൽ മാറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂണ് ബാക്കി വെക്കുക കേട്ടോ. അതൊന്ന് ചൂടാകുമ്പം അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചിയും 1 ടീസ്പൂണ് വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സവാള, ഒരു വലിയൊരു സവാളയാണ്, അത് ദേ ഇങ്ങനൊരു ക്യൂബ് സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊന്ന് വഴന്ന് വരുമ്പം ഒരു ഗ്ലാസ് ലെവലിലേക്ക് മാറും. അതായത് ഒരു ട്രാൻസ്പെറൻറ്റ് രീതിയിലേക്ക് ഇതൊന്ന് മാറും. ദേ ഇതുപോലെ. ഇങ്ങനെയായി കഴിഞ്ഞാൽ നമ്മളിനി ചേർക്കാൻ പോകുന്നത് ക്യാപ്സിക്കം ആണ്. ഒരു ക്യാപ്സിക്കം, മീഡിയം സൈസ് വലുപ്പമുള്ളൊരു ക്യാപ്സിക്കം റെഡും ഗ്രീനും എടുത്തിട്ടുണ്ട്. അതും ക്യൂബ് സൈസിലാണ് കട്ട് ചെയ്തത്. അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി സോസാണ്, 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. അതുപോലെ ടൊമാറ്റോ സോസ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂടിയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. അതായത് ഒരു ടീസ്പൂണിൻ്റെ അടുത്തുണ്ടാവും, ഒരു മുക്കാൽ ടീസ്പൂൺ അത്രയും മതി. അതുപോലെ ഒരു അര ടീസ്പൂണിലും കുറവ് പെപ്പറും കൂടിയും ചേർക്കുക. എരിവ് വേണ്ടവർക്ക് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരും കേട്ടോ. ഇതേ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീൻ ഇതുപോലെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ സോയാബീനില്ലേ നല്ല ക്രിസ്പി ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ എടുത്ത് കഴിക്കാനും അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എടുത്ത് തീരുന്നതിന് മുമ്പ് ഇതുപോലെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോയാ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തി, പൊറോട്ട, ചോറ് എന്തിനൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ ചായക്ക് കൂട്ടി കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകളും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.